ചേർപ്പുങ്കൽ Holy Cross Higher Secondary School Nature ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ചേർപ്പുങ്കൽ ഹൈവേയിൽ തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ജോസ് കെ മാണി എംപി തൈ നട്ടുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രകൃതി സംരക്ഷണത്തിന് ഇപ്പോൾ വളരെയേറെ പ്രസക്തിയുണ്ടെന്നും നമുക്ക് ശുദ്ധവായു ലഭിക്കുവാനും വരും തലമുറയ്ക്ക് ഭൂമിയിൽ ജീവിക്കാനും മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ടത് ആവശ്യമാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു.
പരിസ്ഥിതിയെ വളർത്തുക എന്നുള്ളതാണ്. അതിനെന്താ വേണ്ടത്? നമുക്ക് മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ നട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഒറ്റ ചോദ്യം ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട്. ചോദ്യം കേൾക്കണേ. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എവിടെയെങ്കിലും സ്ഥലമുള്ളിടത്ത് സ്വന്തമായി ഒരു തൈ നട്ട ആരെങ്കിലും ഇവിടെയുണ്ടോ? അപ്പോ നമുക്ക് ഈ തൈ ഇവിടെ വെക്കുന്നത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, എത്ര കുട്ടികളുണ്ട്? 1600-ഓളം കുട്ടികളുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ ഒരു 10 ഇഞ്ച് ഭൂമി മതി. അവിടെ നമുക്കൊരു തൈ വെച്ചാൽ 1600 വൃക്ഷമല്ല ചെടി ഇവിടെ വളരാൻ പോവുകയാണ്.
School principal Reverend Father Somy Mathew അധ്യക്ഷനായിരുന്നു. PTA president Saju Koodathinal ആശംസാ സന്ദേശം നൽകി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷാജി ജോസഫ് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകി. അധ്യാപകരായ സെൻ Abraham, Joby George, Joby John, Sophy Sebastian, dahlia Mathew, sister Shiny Sebastian എന്നിവർ നേതൃത്വം നൽകി.